നമസ്കാരം. ഏത് കാലാവസ്ഥയിലും സുരക്ഷിതമായി വിമാനമിറക്കാൻ കഴിയുന്ന തിരുവനന്തപുരം വിമാനത്താവളം ഇപ്പോൾ ഭീഷണിയുടെ വക്കിലാണ്. അപകട ഭീഷണിയായി മാറുന്നത് അവിടുത്തെ പക്ഷിശല്യമാണ്. ഈ വർഷം ഇതുവരെ പത്ത് തവണയാണ് ലാൻഡിംഗ് സമയത്ത് പക്ഷിയിടിച്ചത് കാരണം വിമാനത്തിന് തകരാറുണ്ടായത്. ഇതിൽ ഒരു തവണ തകരാർ കാരണം വിമാന സർവീസ് റദ്ദാക്കി. പകരം മറ്റൊരു വിമാനം ഏർപ്പെടുത്തി സർവീസ് നടത്തേണ്ടി വന്നു. ഇതിനു പുറമെ പതിനഞ്ചോളം തവണ പക്ഷിയിടിച്ചെന്ന് വിമാന അധികൃതർ റിപ്പോർട്ട് ചെയ്തെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷന്റെ സഹായത്തോടെ പക്ഷിശല്യം ഒഴിവാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അപകട സാധ്യത ഒഴിവായിട്ടില്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ഏരിയ വികസിപ്പിക്കണമെന്ന് Director General of Civil Aviation വർഷങ്ങൾക്ക് മുൻപേ നിർദ്ദേശം നൽകിയെങ്കിലും ഇതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. റൺവേയിൽ വിമാനം തെന്നി മാറുകയോ മറ്റോ ചെയ്താൽ സുരക്ഷിതമായി നിർത്താൻ ആവശ്യമായ സ്ഥലം കണ്ടെത്താനാണ് റൺവേ വികസിപ്പിക്കേണ്ടത്. ഇതിനുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നതേയുള്ളൂ. വിമാനം പറന്നുയർന്ന ദിശയിൽ ഉയരമുള്ള മരങ്ങളും അനധികൃതമായി ഉയരം കൂട്ടി നിർമ്മിച്ച കെട്ടിടങ്ങളുമുണ്ട്. ഇവയിൽ ചിലത് സർക്കാരിന്റെ സഹായത്തോടെ നീക്കം ചെയ്തെങ്കിലും ഇനിയും നീക്കാനുണ്ട്. രാജ്യാന്തര വിമാനത്താവളത്തിൽ പുതിയതായി വിമാനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്ന പക്ഷികളെ അകറ്റാനുള്ള നടപടികൾ മന്ദഗതിയിലാണ്. വിമാനത്താവളത്തിന് സമീപത്തെ മീൻ ഇറച്ചി വ്യാപാരങ്ങളുടെ ഭാഗമായാണ് പ്രദേശത്തെ പക്ഷികൾ കൂട്ടമായി പറന്നെത്തുന്നതെന്ന് വിമാനത്താവള അധികൃതർ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് കുന്നുകുഴിയിൽ ആധുനിക അറവുശാല നിർമ്മിച്ച് നഗരത്തിലെ കശാപ്പ് ജോലികൾ അവിടേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിച്ച് അറവുശാലയുടെ നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും എന്ന് തുറന്നു കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല. പരുന്ത്, മൂങ്ങ, കാക്ക, കൊക്ക് തുടങ്ങിയ പക്ഷികളാണ് ഈ പ്രദേശത്ത് അപകടമുണ്ടാക്കുന്നത്. ഇവയെ ഓടിക്കാൻ വിമാനത്താവള അധികൃതർ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും അത് ഫലം കണ്ടില്ല. ഇവിടെ തള്ളുന്ന മാലിന്യം നീക്കം ചെയ്യാൻ ഇപ്പോൾ വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള അദാനി കമ്പനി കോർപ്പറേഷന് പണം നൽകുന്നുണ്ട്. പക്ഷി ഇടിച്ചാൽ വിമാനങ്ങൾ തിരിച്ചിറക്കി വിശദമായി പരിശോധിക്കണം. കാര്യമായ തകരാറുണ്ടെങ്കിൽ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റി യാത്ര തുടരണം. ഇതിലൂടെ വിമാന കമ്പനികൾക്ക് ചെലവ് കൂടുകയും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു. വിമാനയാത്രയുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിലവിലെ റൺവേയുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് നൂറ്റി അൻപത് മീറ്റർ വീതിയിൽ വികസിപ്പിക്കാൻ Directorate General of Civil Aviation നിർദ്ദേശിച്ചിട്ടുണ്ട്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് അനുമതി വേണമെങ്കിൽ ഇത് ആവശ്യമാണ്. നേരത്തെ തൊണ്ണൂറ് മീറ്റർ വീതി ഉണ്ടായിരുന്ന സ്ട്രിപ്പ് പിന്നീട് നൂറ്റിപ്പത്ത് മീറ്ററായി വർദ്ധിപ്പിച്ചിരുന്നു. ഇനിയും വർദ്ധിപ്പിക്കണമെങ്കിൽ അധികമായി ഭൂമി ആവശ്യമാണ്. വർഷങ്ങൾ നീണ്ട ആവശ്യത്തിനൊടുവിൽ ഇപ്പോൾ സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ചാക്കയിലാകെ പതിനെട്ട് ഏക്കർ ഭൂമിയാണ് റൺവേ വികസനത്തിന് വേണ്ടി വരിക. ഇതിൽ ചാക്ക അഗ്നിരക്ഷാ നിലയത്തിന്റെ പത്ത് ദശാംശം അഞ്ച് ഏക്കറും ബ്രഹ്മോസ് എയറോസ്പേസ് തിരുവനന്തപുരം ലിമിറ്റഡിന്റെ ഒന്ന് ദശാംശം അഞ്ച് ഏക്കറും വേണ്ടി വരും. ഭൂമി വിട്ടു നൽകുന്നതിൽ ബ്രഹ്മോസ് ആദ്യം തടസ്സം ഉന്നയിച്ചെങ്കിലും സ്ഥാപനത്തിന്റെ പ്രധാന നിർമ്മാണ യൂണിറ്റുകളെ ബാധിക്കാത്ത വിധം ഭൂമി ലഭ്യമാക്കിയാൽ മതി എന്ന ആവശ്യത്തോട് അനുകൂല നിലപാട് സ്വീകരിച്ചുവെന്നാണ് വിവരം.